അങ്ങനെ ഇത്തവണത്തെ keam പരീക്ഷയിലെ കുട്ടികളെയും ഏതാണ്ട് വഴിയാധാരാക്കി. നാണവും ഉളുപ്പും ഉണ്ടെങ്കിൽ സത്യത്തിൽ ഒരു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുക, അത് ഉടനെ തന്നെ ഒരു കോടതി ഇടപെടുന്നു, അത് റദ്ദ് ചെയ്യുന്നു, എന്നിട്ട് അടുത്ത ദിവസം തന്നെ അന്ന് രാത്രി തന്നെ മറ്റൊരു റാങ്ക് ലിസ്റ്റ് കൊണ്ടുവരിക. അങ്ങനെ കുട്ടികളെ മൊത്തത്തിൽ കളിയാക്കുന്ന ഒരു രീതി ഒരു സർക്കാരിന് ഉചിതമാണോ എന്ന് ആലോചിക്കണം. ഒരു വർഷം മുമ്പ് അല്ലെങ്കിൽ പതിനാല് വർഷമായിട്ടുള്ള അനീതിയാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ പരീക്ഷ കഴിഞ്ഞ് ഒരു വർഷം നീണ്ടു നിന്ന് റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് അതിൽ മാറ്റം വരുത്തി ആ മെത്തേഡിൽ, റാങ്ക് ലിസ്റ്റ് നിശ്ചയിക്കുന്ന മെത്തേഡിൽ എസ് എസ് എൽ ഇവിടുത്തെ കുട്ടികൾക്ക്, സ്റ്റേറ്റ് സിലബസ് കുട്ടികൾക്ക് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി കാത്തു നിന്നൊരു സർക്കാരിൻ്റെ ആ ഗതികേട്, ആ ബുദ്ധിവൈഭവം, ആ തലച്ചോറിലെ പിണ്ണാക്കാണോ ഇവരുടെ തലയിലെന്ന് നമ്മൾ ആലോചിച്ച് പോകും. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, മൊത്തത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇവർ അവസാന നിമിഷം വരെ ആലോചിക്കും. ഈ ഒരു കാര്യം മാത്രമല്ല കേട്ടോ, നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, എല്ലാം ഒന്നൊന്നായി എടുത്തു കഴിഞ്ഞാൽ മന്ദബുദ്ധികളെ പോലെ പെരുമാറുന്ന ഇത്തരം ചില അധികാരികളുള്ള നാട്ടിൽ ഇത് ഇതിലും ഇതിലപ്പുറവും സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ മറ്റ് തർക്കമൊന്നുമില്ല. ഇതെന്താ ഉപദേശിക്കാൻ അറിയില്ലേ? ഒരു റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പാണോ ഉണ്ടാവുക? അപ്പോൾ അത് കോടതി കയറുന്ന അറിയില്ലേ? ഇതൊക്കെ ആലോചിക്കാനുള്ള കഴിവ് ഇവർക്കില്ലേ? നല്ലതിന് വേണ്ടിയിട്ടാണോ ചീത്തയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഒന്നും അറിയില്ല. പിന്നെ എന്തായാലും സുപ്രീം കോടതിയിൽ പോയിട്ടും ഈ സർക്കാർ പറഞ്ഞെന്താ, ഞങ്ങൾക്കിനി വേറൊന്നുമില്ല, സമയമില്ല. ഈ സമയം ഇപ്പം ഈ അവസാന നിമിഷമാണോ ഉണ്ടാകുന്നത്? അപ്പം ഇത് ഒരു കുട്ടികളെ മുഴുവൻ റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിച്ച് ആ കുട്ടികൾ വലിയ സ്വപ്നം കണ്ട് അവരുടെ ഭാവിയിൽ ഇന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുന്ന കുട്ടികളെ മുഴുവൻ സങ്കടത്തിലാക്കിക്കൊണ്ട് ഇവർ മറ്റൊരു റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നു. നാണവും മാനവും ഉണ്ടെങ്കിൽ ഇത്തരം പരിപാടികളായിട്ടൊരു ഡിപ്പാർട്ട്മെൻറ്റും അല്ലെങ്കിൽ ഒരു സർക്കാരും പോകില്ല എന്നറിയണം. പാവം സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ പാവം സുപ്രീം കോടതിയിൽ വലിയൊരു തുക ചിലവാക്കി കാണും. സുപ്രീം കോടതി പോകുക എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ചിലവുണ്ട്. അങ്ങനെ കുറേ കുട്ടികൾ പാവം സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പോയപ്പോൾ എന്താ പറഞ്ഞത്, ഇനിയിപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് മാറ്റാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഈ പതിനഞ്ചാം തീയതിയോടുകൂടി കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം. ഇവർക്കറിയില്ലേ, ഒരു മാസം മുമ്പോ രണ്ട് മാസം മുമ്പോ ഈ ഒരു പിന്നെ പ്ലാൻ മാറ്റാമായിരുന്നില്ലേ? അപ്പോൾ കോടതി ഇടപെടുമായിരുന്നില്ലല്ലോ. അപ്പോൾ ഇവർക്കൊക്കെ എന്തായിരുന്നു പണി? അപ്പോൾ ഇവർ കുതിര കളിച്ച് നടന്നു. ഇലക്ഷനിൽ മുഴുവൻ എല്ലാ മന്ത്രിമാരും ഒരു മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ പിന്നെ കക്ഷിയെ ജയിപ്പിക്കാനായിട്ട് നടന്നപ്പോൾ എന്താണ്ടായി, അത് തോൽക്കുകയും ചെയ്തു, ഈ കുട്ടികളുടെ ഭാവി വെള്ളത്തിലാക്കുകയും ചെയ്തു എന്നുള്ള ധർമ്മസങ്കടമുണ്ട്. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ, ഇത് നൂറ് നൂറ് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഒരു മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തുള്ള ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. അവർ ഈ ഫീസൊക്കെ നിശ്ചയിക്കുന്നത് കൗൺസിലിംഗ് ആരംഭിച്ചു കഴിഞ്ഞ അവസാന നിമിഷമാണ് അവർ ഈ അതെല്ലാം കൗൺസിലിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് നിർദ്ദേശിക്കണം, അല്ലെങ്കിൽ ഫീസെല്ലാം നിശ്ചയിക്കണമെന്നുള്ള നിയമമുള്ളപ്പോൾ ഈ സർക്കാർ ഉറങ്ങിക്കിടക്കും. അവസാന നിമിഷം പാവം കുട്ടികൾ നെട്ടോട്ടോടും. എന്ന് ശരിയാക്കും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് എന്ത് ശരിയാക്കി എന്നുള്ള ചോദ്യം നാട്ടുകാർ ചോദിച്ചാൽ അവരെ കുറ്റം പറയരുത് കേട്ടോ.
ഈ സർക്കാരിനും ഈ ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ സൽബുദ്ധി ഉപദേശിക്കാനായിട്ട് ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ പ്രക്രിയ ചെയ്യണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം.